നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ A Y, B P L, A P L, നീല വെള്ള റേഷൻ കാർഡുകൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ റേഷൻ കടകൾ നിലവിൽ നാലായിരത്തോളം എണ്ണം അടച്ചുപൂട്ടുമെന്നുള്ള ഒരു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ വിദഗ്ധ സമിതി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. റേഷൻ മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ഓരോ മാസം കഴിയുന്തോറും വർദ്ധിക്കുമെന്നും സാധാരണക്കാർക്ക് അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾക്കും അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ നമ്മൾ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് നമ്മളെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏറ്റവും പുതുതായിട്ട് വിദഗ്ധ സമിതി റേഷൻ സംസ്ഥാന സർക്കാരിന് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ് നിലവിൽ റേഷൻ വ്യാപാരികൾക്ക് അതോടൊപ്പം തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അനുബന്ധ മേഖലകൾ നിരവധിയാണ്. അപ്പോൾ ഇവയ്ക്കെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുമെങ്കിലും ഇവയ്ക്കുള്ള ക്ഷേമനിധി ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവയ്ക്കുള്ള എല്ലാ ബെനിഫിറ്റുകളും പൂർണ്ണതോതിൽ വിതരണം ചെയ്യുമെങ്കിലും ഈയൊരു മേഖലയിൽ തന്നെ നിലവിൽ ആൾക്കാർ പിടിച്ചു നിൽക്കണമെങ്കിലും നിലവിലുള്ള റേഷൻ കടകളുടെ അത് ചുരുക്കം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നു. അത് നാലായിരം റേഷൻ കടകളെങ്കിലും അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് ഇതിന്റെയൊക്കെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അത് മാത്രമല്ല, നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ അരി സൗജന്യമായിട്ട് B P L A Y ration കാർഡുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ എ പി എൽ നീലവെള്ള റേഷൻ കാർഡുകൾക്ക് നിലവിൽ ലഭിക്കുന്ന അരിയുടെ തുക, അതായത് ഓരോ കിലോയ്ക്കും നിശ്ചിത തുകയുടെ വീതം, ആ തുകയിൽ വർധനവ് അത് രണ്ട് മുതൽ മൂന്ന് രൂപ വരെയൊക്കെ അല്ലെങ്കിൽ അഞ്ച് രൂപ വരെയൊക്കെ വർദ്ധിപ്പിക്കും എന്നുള്ള രീതിയിലുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് വരുന്നത്. റേഷൻ മേഖല നേരിടുന്ന പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ആയിട്ടാണ് ഈ സമയത്ത് പ്രധാന കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എ വൈ റേഷൻ കാർഡും ബി പി എൽ കാർഡും അവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ അരി ലഭിക്കുന്നത്. അവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച പുതിയ സ്കീമാണ് റേഷൻ അരിക്ക് പകരം അതിന് ആനുപാതികമായിട്ടുള്ള തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആണ് നൽകുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.